1,89,000 ആളുകൾക്ക് സൗജന്യ ഭക്ഷണ വിതരണം, 59,500 ആളുകൾക്ക് ഇഫ്താർ, 18,000 ആളുകൾക്ക് അത്താഴത്തിനുള്ള ഭക്ഷണം, 5000 ആളുകൾക്ക് പെരുന്നാൾ ഭക്ഷണം, ഓരോ ദിവസവും 1000 ആളുകൾക്ക് സാന്ത്വനത്തിന്റെ തലോടൽ, 365 മരണാനന്തര കർമ്മങ്ങൾ. കഴിഞ്ഞ ഒരു വർഷക്കാലം സഹായി വാദിസലാമിൽ നടന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്. 33,650 ഡയാലിസിസുകൾ സഹായി വാദിസലാമിന് കീഴിൽ നടന്നിട്ടുണ്ട്. ഓരോ ദിവസവും ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾക്ക് സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സഹായി വാദിസലാമിന് സാമ്പത്തിക മാർഗങ്ങളൊന്നുമില്ല. സഹായി വാദിസലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക വഴി കണ്ടെത്തുന്നതിന് ഈ 29 മുതൽ ജൂൺ 6 വരെ ക്യാമ്പയിൻ ആചരിക്കുകയാണ്. മുഴുവൻ സുമനസ്സുള്ളവരും കഴിവിന്റെ പരമാവധി സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.